ഐഎസ്ആർഒയുടെ പുനരുപയോഗ ലോഞ്ച് വെഹിക്കിൾ പുഷ്പകിന്റെ ലാൻഡിംഗ് പരീക്ഷണം വിജയകരം. കർണാടകയിലെ ചലക്കാരോയിൽ രാവിലെ 7 മണിയോടെയായിരുന്നു പരീക്ഷണം. ചിനൂക്ക് ഹെലികോപ്റ്ററിൽ 4.5 കിലോമീറ്റർ ഉയരത്തിൽ പേടകത്തെ എത്തിച്ച് താഴേക്കിട്ടു. പേടകം സ്വയം ദിശ മാറി ലാൻഡ് ചെയ്തു. ആർഎൽവിയുടെ മൂന്നാമത്തെ ലാൻഡിംഗ് ദൗത്യമാണ് നടന്നത്. 2016-ലും കഴിഞ്ഞ ഏപ്രിലുമായിരുന്നു മുമ്പ് വിജയകരമായ പരീക്ഷണങ്ങൾ നടന്നത്. ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമായാണ് കുറഞ്ഞ ചെലവിൽ reusable ലോഞ്ചിംഗ് വെഹിക്കിൾ വികസിപ്പിച്ചതെന്ന് ISRO അധികൃതർ അറിയിച്ചു. ഏറ്റവും മികച്ച രീതിയിൽ ബഹിരാകാശ ദൗത്യം നടത്താനായി ഇന്ത്യ നിർമ്മിച്ചതാണ് പുഷ്പക്. ഭാവിയിലെ ഇന്ത്യൻ ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമാണ് ഈ പേടകം. ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചെത്തുന്നതിനുള്ള അത്യാധുനിക സാങ്കേതികതയും ഈ ബഹിരാകാശ പേടകത്തിനുണ്ട്. ISRO chairman S സോംനാഥാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. reusable launch vehicle സാങ്കേതികവിദ്യ വികസിപ്പിക്കാനുള്ള ISROയുടെ ശ്രമങ്ങളുടെ വലിയ മുന്നേറ്റമാണിത്. ഗതിനിർണയ സംവിധാനങ്ങൾ, നിയന്ത്രണ സംവിധാനങ്ങൾ, ലാൻഡിംഗ് ഗിയർ ഉൾപ്പെടെ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളുടെ കാര്യക്ഷമത വീണ്ടും ഈ പരീക്ഷണത്തിലൂടെ ISRO പരിശോധിച്ചു. വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രവും ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററും ISRO inertia systems യൂണിറ്റും ചേർന്നാണ് ഈ പരീക്ഷണ ദൗത്യം സംഘടിപ്പിച്ചത്. വ്യോമസേനയുൾപ്പെടെ വിവിധ ഏജൻസികളും ദൗത്യത്തിന് പിന്തുണ നൽകി. ദൗത്യത്തിന് നേതൃത്വം നൽകിയ സംഘത്തെ എസ് സോംനാഥ് അഭിനന്ദിച്ചു. കഴിഞ്ഞ തവണ നേരത്തെ റൺവേയുടെ ദിശയിലേക്കാണ് പേടകത്തെ ഇട്ടത്. ഇത്തവണ അല്പം വശത്തേക്ക് മാറ്റിയാണ് പേടകത്തെ താഴേക്കിട്ടത്. ദിശമാറ്റ സംവിധാനത്തിന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താനായിരുന്നു ഈ മാറ്റം. തിരുവനന്തപുരം തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, വലിയമലയിലെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്റർ, വട്ടിയൂർക്കാവിലെ ISRO inertia systems unit എന്നിവ ചേർന്നാണ് ദൗത്യം പൂർത്തിയാക്കിയത്. IAF, ADE, ADRDE, Semilac എന്നിവയുൾപ്പെടെ വിവിധ ഏജൻസികളുടെ സഹകരണം സഹായമായിട്ടുള്ളതായി ISRO പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ബഹിരാകാശത്തേക്ക് കുറഞ്ഞ ചെലവിൽ പോയി തിരിച്ചെത്തുന്ന, പൂർണ്ണമായും പുനരുപയോഗിക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്ന ISROയുടെ ദൗത്യത്തിന്റെ ഭാഗമാണ് പുഷ്പക്. 10 വർഷം മുൻപാണ് പുനരുപയോഗ വിക്ഷേപണ വാഹനം എന്ന ആശയത്തിലേക്ക് ISRO കടക്കുന്നത്. X-33 advanced technology demonstrator, X-34 test bed technology demonstrator, upgrade ചെയ്ത DCXA flight demonstrator തുടങ്ങിയ നിരവധി പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടുത്തിയ പൂർണ്ണമായും പുനരുപയോഗിക്കാവുന്ന സിംഗിൾ സ്റ്റേജ് ടു ഓർബിറ്റൽ വാഹനമാണ് പുഷ്പക്. പുഷ്പക് വാഹനം പൂർണ്ണമായും വികസിപ്പിക്കുന്നതിന് 100 കോടി രൂപയിലധികമാണ് ചെലവ്. ഇന്ത്യയുടെ സാങ്കേതിക വൈദഗ്ധ്യം പ്രദർശിപ്പിക്കുക മാത്രമല്ല ഈ പദ്ധതിയിലൂടെ ISRO ലക്ഷ്യമിടുന്നത്. 2035-ഓടെ ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനും പുഷ്പകിന്റെ വിജയം അനിവാര്യമാണ്. വിമാനത്തിന് സമാനമായ രീതിയിലാണ് പുഷ്പക് റോക്കറ്റിന്റെ ഘടന. 6.5 മീറ്റർ നീളവും 1.75 ടൺ ഭാരവുമുണ്ട് ഇതിന്. News desk, Keralakaumudi.